ഈ വർഷം അവസാനം നടത്താനിരുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സമകാലീന കലാപ്രദർശനമായ കൊച്ചി മുസിരിസ് ബിനാലെയുടെ ആറാമത് എഡിഷൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് മുടങ്ങാൻ സാധ്യത. സാമ്പത്തിക പരിമിതികളും വേദികളുടെ ലഭ്യതക്കുറവും കാരണമാണ് നടക്കാനുള്ള സാധ്യതയില്ലെന്ന് സംഘാടക സമിതി വൃത്തങ്ങളെ ഉദ്ധരിച്ച് പുറത്തുവന്ന റിപ്പോർട്ട്. അടുത്ത പതിപ്പിനെക്കുറിച്ചുള്ള പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന് ബിനാലെ ഫൗണ്ടേഷൻ സ്ഥാപകൻ ബോസ് കൃഷ്ണമാചാരി പ്രതികരിച്ചു. രാജ്യത്തിനകത്തും പുറത്തും നിന്നുമുള്ള കലാപ്രവർത്തകർ സംഗമിക്കുന്ന ബിനാലെ ഫണ്ടില്ലാത്ത കാരണത്താൽ ആദ്യമായിട്ടാണ് മുടങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് മൂലം ബിനാലെ നടത്താൻ കഴിഞ്ഞിരുന്നില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ എല്ലാ രണ്ട് വർഷം കൂടുന്തോറും ഡിസംബറിലാണ് ബിനാലെ നടത്താറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ അഞ്ചാം പതിപ്പ് നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബിനാലെയുടെ ആറാം പതിപ്പിനായി സംസ്ഥാനം അഞ്ച് കോടി രൂപ കഴിഞ്ഞ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ബിനാലെയുടെ പ്രധാന വേദിയായ ചരിത്രപ്രസിദ്ധമായ aspinwall ഹൗസ് കോസ്റ്റ് ഗാർഡിന് വിൽക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ബിനാലെ നടത്തേണ്ടതില്ലെന്ന തീരുമാനത്തിന് പിന്നിലെ കാരണം അതല്ലെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. aspinwall ഹൗസ് വിൽക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ബിനാലെ മാറ്റിവെക്കാനുള്ള കാരണമല്ല. രണ്ടായിരത്തി പത്തിൽ ബിനാലെ ആശയം രൂപപ്പെടുത്തുമ്പോൾ കൊച്ചി ബിനാലെ ഫൗണ്ടേഷന്റെ ചർച്ചകളിൽ aspinwall ഹൗസ് ഉണ്ടായിരുന്നില്ല. aspinwall ഹൗസ് ഇല്ലെങ്കിൽ ഫൗണ്ടേഷൻ മറ്റൊരു സ്ഥലം കണ്ടെത്തുമെന്നും ബിനാലെ സംഘാടക സമിതിയിലെ ചിലർ പറയുന്നു. കൊച്ചി അഴിമുഖത്ത് നിന്ന് നോക്കിയാൽ കായലിനോട് ചേർന്ന് നെടുനീളത്തിൽ നിൽക്കുന്ന aspinwall കെട്ടിടം ഫോർട്ട് കൊച്ചി നഗര ചരിത്രത്തിലെ അതിമനോഹരമായ കാഴ്ചകളിലൊന്നാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണിത്. കൊച്ചിയിൽ ആധുനിക തുറമുഖവും റെയിൽവേയും വേണമെന്ന് ബ്രിട്ടീഷ് അധികൃതരോട് ആവശ്യപ്പെട്ട ദീർഘദർശിയായ ബ്രിട്ടീഷ് വ്യാപാരി ജോൺ ആസ്പിൻവാളിന്റെ പേരിലുള്ളതാണ് ഈ കെട്ടിടം. പാശ്ചാത്യ രീതിയിൽ കമ്പനിക്ക് വേണ്ടി നിർമ്മിച്ചതാണിത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് കയർ കമ്പനിയായിരുന്ന ഈ കെട്ടിടം സ്വാതന്ത്ര്യത്തിനു ശേഷം തിരുവിതാംകൂർ രാജകുടുംബം സ്വന്തമാക്കി. പിന്നീട് ഹെറിറ്റേജ് ഹോട്ടൽ സ്ഥാപിക്കാൻ ഡി എൽ എഫ് വാങ്ങിയെങ്കിലും മൂല്യമുള്ള ഈ കെട്ടിടം നിലനിർത്തണമെന്ന ആവശ്യം ഉയർന്നതോടെ പിൻവലിച്ചു. അതേസമയം aspinwall ഹൗസിന് ഉടമകളായ ഡി എൽ എഫ് ഭീമമായ തുകയാണ് വാടകയായി ഈടാക്കുന്നത്. കഴിഞ്ഞ പതിപ്പിൽ പ്രതിമാസം ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് വാടകയായി കമ്പനി ആവശ്യപ്പെട്ടത്. ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപയാണ് കഴിഞ്ഞ പതിപ്പിൽ ഡി എൽ എഫിന് ഫൗണ്ടേഷൻ ആകെ നൽകിയതെന്നാണ് കണക്ക്. അതേസമയം aspinwall കെട്ടിടം കേന്ദ്ര സർക്കാർ സ്ഥാപനമായ കോസ്റ്റ് ഗാർഡ് വാങ്ങാൻ നീക്കം നടത്തുന്നത് കൊച്ചിയിലെ സാംസ്കാരിക ടൂറിസം രംഗത്തിന് കനത്ത നഷ്ടമായി മാറുമെന്നും ബിനാലെ കൊച്ചിയിൽ തുടരുന്നതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ സജ്ജമാക്കാൻ ഇടപെട്ട് പ്രവർത്തിക്കുമെന്നും K J Maxy M L A പറഞ്ഞു. കൊച്ചിയുടെ സാംസ്കാരിക രംഗം ലോകപ്രസിദ്ധമാക്കുന്നതിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ആരംഭിച്ച ബിനാലെ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ബിനാലെ കൊച്ചിയിൽ തുടരേണ്ടത് കേരളത്തിന്റെ ആവശ്യമാണ്.
aspinwall കോമ്പൗണ്ടിലെ ഒന്ന് പോയിന്റ് രണ്ട് ഒൻപത് ഏക്കർ സംസ്ഥാന റവന്യൂ ഭൂമിയും അതിലെ കെട്ടിടങ്ങളും ബിനാലെ പ്രദർശനത്തിനായി ലഭ്യമാക്കാവുന്നതാണ്. റവന്യൂ ഭൂമിയുടെ തൊട്ടടുത്തുള്ള ഡി എൽ എഫ് ഹോട്ടൽസ് ലിമിറ്റഡിന്റെ കൈവശമുള്ള രണ്ട് ഏക്കർ നാൽപ്പത്തിനാല് സെന്റ് ഭൂമിയും അതിലെ കെട്ടിടങ്ങളും കബ്രാഡ് യാർഡ് എന്ന് വിളിക്കുന്ന ഒരേക്കർ ഇരുപത്തിയാറ് സെന്റ് ഭൂമിയും മുമ്പത്തെ പോലെ ബിനാലെ നടത്തിപ്പിനായി ലഭ്യമാക്കാനും ഇടപെടുമെന്നും K J Maxy M L A അറിയിച്ചു.